എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ വളരെ ചെലവ് കുറഞ്ഞതും മനോഹരവുമായ ഒരു ബോട്ട് യാത്രയുടെ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് Water Transport ഡിപ്പാർട്ട്മെന്റിന്റെ ബോട്ടിൽ Alappuzha യിൽ നിന്നും കോട്ടയത്തേക്കുള്ള ഒരു മനോഹര യാത്ര. സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ഏറ്റവും പഴക്കമുള്ള സർവീസുകളിൽ ഒന്നാണ് കോട്ടയം ആലപ്പുഴ ബോട്ട് സർവീസ്. ഇപ്പോൾ ഈ ബോട്ട് സർവീസ് സഞ്ചാരികളുടെ ഇടയിൽ വൻ ഹിറ്റാണ്. വിനോദസഞ്ചാരികൾ മാത്രമല്ല, സ്ഥിരം യാത്രക്കാരുടെയും ഇഷ്ടപാത കൂടിയാണ് ഇത്. Alappuzha യിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര കോട്ടയം kodimata boat ജെട്ടിയിലാണ് എത്തിച്ചേരുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂർ സമയമെടുക്കും ഇവിടെ എത്തിച്ചേരാൻ. കോട്ടയം ആലപ്പുഴ ബോട്ട് യാത്ര വ്യത്യസ്തമായ ഒരു യാത്രാ അനുഭവങ്ങളിലൂടെയാണ് സഞ്ചാരികളെ കൊണ്ടുപോകുന്നത്. കായൽ യാത്രയുടെ സുഖത്തിനൊപ്പം തീരത്തിന്റെ കാഴ്ചകൾ കൂടി ആസ്വദിക്കാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. Kuttanad ഉൾഗ്രാമങ്ങളുടെയും പാടശേഖരങ്ങളുടെയും ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഈ ബോട്ട് യാത്ര യാത്രക്കാർക്ക് അവിസ്മരണീയമായ ഒരു അനുഭവം തന്നെയായിരിക്കും. Alappuzha യിൽ നിന്നും പുറപ്പെടുന്ന ബോട്ട് പുന്നമട, വേമ്പനാട് കായൽ, ആർ ബ്ലോക്ക്, വെട്ടക്കാട്, കാഞ്ഞിരം എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ചാണ് കോടിമതയിൽ എത്തിച്ചേരുക.
വളരെ കുറഞ്ഞ ചിലവിലുള്ള ഒരു ബോട്ട് യാത്രയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരം യാത്രാ ബോട്ട് സർവീസുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ മൂന്ന് മണിക്കൂറോളം നീണ്ട ബോട്ട് യാത്രയ്ക്ക് ഒരാൾക്ക് വെറും ഇരുപത്തെട്ട് രൂപയെ ടിക്കറ്റ് ചാർജുള്ളൂ. ഈ മൂന്ന് മണിക്കൂർ യാത്രക്കിടെ ധാരാളം ആളുകൾ ഈ ബോട്ടിൽ കയറിയിറങ്ങും. സ്കൂൾ കുട്ടികൾ മുതൽ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്നവർ വരെ. ടൂറിസ്റ്റുകളും ഇത്തരം യാത്രാ ബോട്ട് സർവീസുകൾ പ്രയോജനപ്പെടുത്താറുണ്ട്. ഏകദേശം ഇരുപത് കിലോമീറ്ററോളം ദൂരമാണ് Alappuzha യിൽ നിന്നും കോട്ടയത്തേക്കുള്ള ഈ ബോട്ട് യാത്ര. പ്രകൃതി ഒരുക്കുന്ന കാഴ്ചകൾക്കൊപ്പം ഹൗസ് ബോട്ടുകളുടെ നീണ്ട നിരകളുടെ കാഴ്ചകളുമൊക്കെയായി മനോഹരമായ ഒരു കാഴ്ച അനുഭവം തന്നെയായിരിക്കും ഈ യാത്ര സമ്മാനിക്കുന്നത്. കൊതുമ്പ് വള്ളങ്ങളും ഹൗസ് ബോട്ടുകളും ശിക്കാര വള്ളങ്ങളും സ്പീഡ് ബോട്ടുകളുമെല്ലാം ഈ യാത്രയിൽ കാണാൻ സാധിക്കും.
ബോട്ട് കോട്ടയത്തിന്റെ അതിർത്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കനാലിന് കുറുകെ ഇരുമ്പ് പാലങ്ങൾ കാണാൻ സാധിക്കും. അത്തരം അഞ്ച് പാലങ്ങളുണ്ട് ഇവിടെ. ബോട്ടുകൾ കടന്നു വരുമ്പോൾ സ്ഥലവാസികൾ ഇരുമ്പ് പാലത്തിന്റെ കയർ വലിച്ചുയർത്തി ബോട്ടുകൾക്ക് പാത ഒരുക്കി കൊടുക്കും.
ഇത്തരത്തിൽ ഉയർത്താൻ കഴിയാവുന്ന പാലങ്ങൾ കടന്നാണ് ബോട്ട് കോട്ടയം കോടിമത ബോട്ട് ജെട്ടിയിൽ എത്തിച്ചേരുന്നത്. ദിവസേന അഞ്ചോളം സർവീസുകളുണ്ട് Alappuzha യിൽ നിന്നും കോട്ടയത്തേക്കും അവിടുന്ന് തിരിച്ച് Alappuzha യ്ക്കും. ഇതൊരു യാത്രാ ബോട്ട് ആയതിനാൽ തന്നെ ധാരാളം യാത്രക്കാർ ഈ ബോട്ടുകളിൽ സഞ്ചരിക്കാറുണ്ട്. സർക്കാർ സംവിധാനത്തിലുള്ള ഒരു യാത്രാ ബോട്ടായതിനാൽ തന്നെ ബോട്ടിന് വലിയ ഭംഗിയോ സൗകര്യങ്ങളോ ഉണ്ടാകാറില്ല. എങ്കിലും യാത്രയിൽ കാണുന്ന കാഴ്ചകൾക്ക് അതിമനോഹരമായ ഭംഗിയാണ് ഉള്ളത്. അങ്ങനെ മൂന്ന് മണിക്കൂറോളം നീണ്ട ഈ മനോഹരമായ ബോട്ട് യാത്ര കോട്ടയം കോടിമത ബോട്ട് ജെട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ യാത്രകൾ തീരുന്നില്ല, അവ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.